Hi hello welcome to Blasters Arena. Kerala Blasters പരിശീലകനായ മിഖേൽ സ്റ്റാറേക്ക് തൻ്റെ പരിശീലക സ്ഥാനം ഇപ്പോൾ നഷ്ടമായിട്ടുണ്ട്. ക്ലബ്ബ് അദ്ദേഹത്തെ പുറത്താക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തോടൊപ്പം വന്ന ബിയോൺ വെസ്ട്രോമും അതുപോലെ തന്നെ ഫ്രെഡറിക്കോ മൊറൈസും ഇപ്പോൾ മടങ്ങുകയാണ്. ഈ രണ്ട് പരിശീലകരെയും ക്ലബ്ബ് പുറത്താക്കിയിട്ടുണ്ട്. ക്ലബിൻ്റെ മോശം പ്രകടനത്തെ തുടർന്നാണ് ഇവർക്ക് ഈ ഒരു സ്ഥാനം നഷ്ടമായിട്ടുള്ളത്. ഇവർക്കെല്ലാവർക്കും ക്ലബ്ബുമായി കോൺട്രാക്റ്റ് അവശേഷിച്ചിരുന്നു. പക്ഷേ ഈ ഒരു സീസണിൻ്റെ മധ്യത്തിൽ വെച്ചുകൊണ്ട് തന്നെ അവർക്ക് ഗുഡ് ബൈ പറയേണ്ടി വരികയാണ്. കോൺട്രാക്റ്റ് പ്രകാരം സീസണിൻ്റെ മധ്യത്തിൽ വെച്ചുകൊണ്ട് പരിശീലകരെ പുറത്താക്കുകയാണെങ്കിൽ ഒരു വലിയ നഷ്ടപരിഹാരം ഏത് ക്ലബ്ബാണെങ്കിലും നൽകേണ്ടി വരും. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വലിയ ഒരു തുക ഈ പരിശീലക സംഘത്തിന് Kerala Blasters നഷ്ടപരിഹാരമായി കൊണ്ട് നൽകേണ്ടി വരുന്നുണ്ട്. ഏകദേശം നാല് കോടിയോളം രൂപ ഈ പരിശീലക സംഘത്തിന് കോമ്പൻസേഷൻ ആയിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് നൽകും എന്നാണ് ചില റിപ്പോർട്ടുകൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അത് വലിയ ഒരു തുക തന്നെയാണ്. ഇനിയിപ്പോൾ പുതിയ പരിശീലകനെ കൊണ്ടുവരുമ്പോൾ അതിൻ്റേതായ ചിലവുകളും അവിടെ ഉണ്ടാകും എന്നതാണ്. ഏതായാലും സ്റ്റാറയെ പുറത്താക്കിയതിൽ രണ്ട് അഭിപ്രായങ്ങൾ സജീവമാണ്. പക്ഷേ സ്റ്റാറയെ പുറത്താക്കിയത് ശരിയായില്ല, അദ്ദേഹം ഒരു മികച്ച പരിശീലകനാണ്. മറിച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു സ്ക്വാഡിൻ്റെ പോരായ്മ കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത് എന്നാണ് ഭൂരിഭാഗം വരുന്ന ആരാധകരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ സ്റ്റാറയെ പുറത്താക്കിയത് നന്നായി എന്ന് അഭിപ്രായപ്പെടുന്നവരും സജീവമാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകൻ ആരായിരിക്കും എന്ന ചോദ്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. ഡെസ് ബക്കിംഗ്ഹാം, Ivan Vukomanovic എന്നിവരുടെ റൂമറുകൾ പ്രചരിച്ചിരുന്നു. പക്ഷേ അതിലൊന്നും സത്യമില്ല എന്നുള്ള കാര്യം മാർക്കസ് മർഗുലാവോ ഒരല്പം മുമ്പ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.